നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് യാത്രാ വിമാനത്തിൽ പാരച്യൂട്ട് ഉപയോഗിക്കാത്തത്? വിമാനത്തിൽ പാരച്യൂട്ട് ഉപയോഗിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിരിക്കണം. വേഗത വളരെ കുറവായിരിക്കണം, 4 കിലോമീറ്ററിൽ താഴെ മാത്രം ഉയരത്തിലായിരിക്കണം, സുസ്ഥിരമായ അന്തരീക്ഷം ആയിരിക്കണം. സാധാരണ ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളൊക്കെ പോകുന്നത് 10 കിലോമീറ്റർ ഉയരത്തിൽ മുകളിലായിരിക്കും. അത്ര ഉയരത്തിൽ നമുക്ക് ശ്വസിക്കുവാനുള്ള വായുമർദ്ദം ഉണ്ടാവില്ല. വിമാനത്തിന്റെ ഡോർ തുറന്നാൽ തന്നെ വായുമർദ്ദം ഇല്ലാത്തതു കാരണം മനുഷ്യരുടെ ബോധം പോവും. കൂടാതെ താപനില 0-നും 40 ഡിഗ്രി സെൽഷ്യസ് താഴെയായിരിക്കും. പാരച്യൂട്ട് ഉണ്ടായാൽ തന്നെ അത് ഇടുവാനുള്ള സാവകാശം ആളുകൾക്ക് കിട്ടിയെന്ന് വരില്ല. ഉദാഹരണത്തിന് എയർ ഫ്രാൻസ് 447 വിമാനം 2009 വെറും 22 സെക്കൻഡ് കൊണ്ടാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് അതിന്റെ ഏറ്റവും ഉയരത്തിൽ നിന്നും കടലിലേക്ക് പതിച്ചത്. പാരച്യൂട്ട് ശരിയായി ധരിക്കുവാൻ ധാരാളം പരിചയവും സമയവും ആവശ്യമാണ്. വിമാനത്തിലാണെങ്കിൽ അതിലെ ആളുകൾ മുഴുവനും അതിന്റെ വാതിലിലൂടെ തന്നെ പുറത്തു ചാടണം. വാതിൽ തുറന്നാൽ വിമാനത്തിനകത്തെ വായുമർദ്ദം താഴും. അപ്പോൾ ശ്വാസം കിട്ടാതെ ആളുകൾ കുഴഞ്ഞു വീഴും. പാരച്യൂട്ട് ഉപയോഗിക്കാതിരിക്കാൻ മറ്റു ചില കാരണങ്ങൾ കൂടെയുണ്ട്. യാത്രാ വിമാനത്തിന്റെ വാതിൽ പറക്കുമ്പോൾ തുറക്കാനുള്ള സംവിധാനമില്ല. മിലിറ്ററിയുടെ പ്ലെയിനുകളിൽ വരെ ലാൻഡ് ചെയ്താൽ മാത്രമേ വാതിൽ തുറക്കൂ. ഓരോ പാരച്യൂട്ടിനും ഏതാണ്ട് 8 മുതൽ 10 കിലോ ഭാരം ഉണ്ടാവും. കൂടാതെ ചെലവേറിയതുമാണ്. ആളുകൾക്ക് സാധാരണ 30 കിലോ മാത്രമേ അന്താരാഷ്ട്ര വിമാനത്തിൽ അനുവദിക്കുന്നുള്ളൂ. അതിൽ 8 കിലോ കുറയുവാൻ ആരും തയ്യാറാവില്ല. ഉയരത്തിൽ പറക്കുമ്പോൾ വിമാനത്തിന്റെ വാതിൽ തുറന്നാൽ ആ വിമാനത്തിന്റെ ബലക്ഷയിക്കുവാനും തന്മൂലം തകരുവാനും സാധ്യത ഏറെയാണ്. 600 മുതൽ 1000 കിലോമീറ്റർ വേഗതയിൽ പറക്കുന്ന വിമാനത്തിന്റെ വാതിൽ തുറന്നാൽ കാറ്റുമൂലം വിമാനവും ചാടുന്ന നമ്മളും താളം തെറ്റിപ്പോകും. സിനിമയ്ക്കും മറ്റും വേണ്ടി വിമാനത്തിൽ നിന്നും പാരച്യൂട്ട് ഉപയോഗിക്കുമ്പോൾ അവർ വേഗത 200 മുതൽ 300 കിലോമീറ്ററിൽ താഴ്ത്തിയ ശേഷമാണ് ഷൂട്ട് ചെയ്യുന്നത്. 10 കിലോമീറ്റർ മുകളിൽ നിന്നും ചാടിയാൽ കൂടെ ഓക്സിജൻ ടാങ്കും മാസ്കും വേണം. അല്ലെങ്കിൽ നമ്മൾ ഓക്സിജൻ കിട്ടാതെ കുഴഞ്ഞു വീഴും എന്ന് പറഞ്ഞുവല്ലോ. കൂടാതെ ഫ്ലൈറ്റ് സ്യൂട്ടും ഹെൽമറ്റും വേണം. എല്ലാ യാത്രക്കാർക്കും പാരച്യൂട്ട് ഉപയോഗിക്കാൻ പരിശീലനവും വേണം. നമ്മൾ സാധാരണ വിമാനത്തിലെ സുരക്ഷാ നിർദ്ദേശങ്ങൾ പോലും ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് ഇതൊന്നും ഓർക്കണം. വിമാനം അപകടത്തിലാണ് എന്നറിയുമ്പോൾ ആളുകളുടെ വേവലാതിക്കിടെ പാരച്യൂട്ട് ധരിക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. വിമാനത്തിലാണെങ്കിൽ ഇത്ര ആളുകൾക്ക് നിന്ന് പാരച്യൂട്ട് ധരിക്കുവാനുള്ള ഇടവുമില്ല. വിമാനം അപകടഘട്ടത്തിൽ ആണെന്നറിഞ്ഞാൽ യാത്രക്കാരെല്ലാം സീറ്റ് ബെൽറ്റ് ഇടുവാനുള്ള മുന്നറിയിപ്പ് വരും. ആളുകൾ ഇരുന്നില്ലെങ്കിലും വിമാനം പെട്ടെന്ന് ചരിയുകയോ മറ്റും ചെയ്താൽ ആളുകളെല്ലാം ഒരു ഭാഗത്തേക്ക് വരികയും പ്ലെയിനിന്റെ ബാലൻസ് നഷ്ടപ്പെടുകയും ചെയ്യും. ആപത്ത് ഘട്ടത്തിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കെ പാരച്യൂട്ട് ധരിക്കുക അസാധ്യം. ഇനി പാരച്യൂട്ടും ഫ്ലൈറ്റ് സ്യൂട്ടും ഹെൽമറ്റും ട്രെയിനിങ്ങും ഒക്കെ ചെയ്തു യാത്ര ചെയ്താൽ ടിക്കറ്റ് ചാർജ് ഇരട്ടിയാവും. ഇനി ഇതൊക്കെ സഹിച്ച് ചാടിയാൽ തന്നെ മിക്കവാറും നടുക്കടലിലേക്കോ കാട്ടിലേക്കോ മരുഭൂമിയിലേക്കോ ആവും വീഴുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.